അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഒമ്പത്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ഹദീസ് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനുള്ള നേട്ടത്തെക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം തിർമിദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നദ്ദറല്ലാഹു ഇംറഅൻ, റസൂലുള്ളാഹി പറഞ്ഞതാണ്, അല്ലാഹു തആല ഒരു മനുഷ്യനെ പ്രകാശിപ്പിക്കട്ടെ, ആഖിറത്തിൽ അവൻ പ്രകാശിക്കണം, അവൻ്റെ മുഖം പ്രകാശിക്കണം. ഒരു മനുഷ്യൻ എങ്ങനത്തെ മനുഷ്യനാണ്? സമിഅ മിന്ന ഷൈഅൻ, നമ്മിൽ നിന്നവൻ വല്ലതും കേട്ടു, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് അവൻ കേട്ടു. കേട്ടു മനസ്സിലാക്കിയെന്ന് മാത്രമല്ല, ഫബല്ലഗഹു കമാ സമിഅഹു, അവൻ കേട്ടതുപോലെ മറ്റുള്ളവർക്കത് എത്തിച്ചു കൊടുത്തു. ആ ഹദീസ് അവൻ കേട്ടതുപോലെ, അവൻ പഠിച്ചതുപോലെ അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തു, എത്തിച്ചു കൊടുത്തു. അങ്ങനെയുള്ളവൻ്റെ മുഖം പ്രകാശിക്കട്ടെ, അവൻ ആഖിറത്തിൽ പ്രകാശിക്കട്ടെ, അവൻ രക്ഷപ്പെടട്ടെ എന്നർത്ഥം. രക്ഷപ്പെടും. ഫറുബ്ബ മുബല്ലഗിൻ, എത്ര എത്ര മുബല്ലഗാണ്, അഥവാ ഹദീസ് എത്തിച്ചു കൊടുക്കുമ്പോൾ അത് കേൾക്കുന്നവൻ, അത് നമ്മൾ ആർക്കാണോ എത്തിച്ചു കൊടുക്കുന്നത് ആ മനുഷ്യർ. അങ്ങനത്തെ എത്ര ആളുകളുണ്ട്. ഔആമിൻ സാമിൻ, നേരിട്ട് കേട്ടവരേക്കാൾ മനഃപ്പാഠമാക്കുന്ന, നബിതങ്ങളിൽ നിന്ന് നേരിട്ട് കേട്ടവരേക്കാൾ ഹദീസ് കൂടുതൽ മനഃപ്പാഠമാക്കുന്ന പിൽക്കാലത്തുള്ള എത്ര ആളുകളുണ്ടാവും അവരിന്ന് കേട്ടവർ. അഥവാ ഉസ്താദിനേക്കാളും ഉഷാറാകുന്ന ശിഷ്യന്മാരുണ്ടാകും എന്നർത്ഥം. ക്ലാസ് എടുത്തു കൊടുത്താൽ അത് ക്ലാസ് എടുത്തവരെക്കാളും നന്നായിട്ട് മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുന്ന എത്രയോ ആളുകൾ ഉണ്ടാകും. അത് സ്വാഭാവികമാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്താൽ അത് വലിയ പുണ്യമാണ്, വലിയ നേട്ടമുണ്ട്. പക്ഷേ നമ്മുടെ മറ്റു അമലുകളും നന്നാകണം. നമ്മൾ സർവ്വ തെറ്റും ചെയ്ത് തിന്മ ചെയ്ത് അള്ളാഹുവിനെ ധിക്കരിച്ച് നടക്കുന്നവരാവുകയും എന്നിട്ട് ഹദീസ് എത്തിച്ചു കൊടുക്കാനുള്ള മാത്രം നന്മ ചെയ്തുകൊണ്ട് രക്ഷപ്പെടില്ല. നമ്മുടെ ഈമാൻ നന്നാകണം, ശരിയാകണം. അതോടൊപ്പം നമുക്ക് വലിയ നേട്ടം കിട്ടാൻ ആഖിറത്തിൽ ഒരുപക്ഷെ നമ്മുടെ മറ്റു പല തെറ്റുകളും പൊറുക്കപ്പെടാൻ ഇത് കാരണമായേക്കും.
അത് പല സൽക്കർമ്മങ്ങൾക്കും ആ നേട്ടമുണ്ട്, തെറ്റുകൾ പൊറുക്കപ്പെടുന്ന സാഹചര്യം. അതുപോലെ ഹദീസ് കൊണ്ട് ഹദീസ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കൽ അത് വലിയ പുണ്യമാണ്. അള്ളാഹു താല ആ രൂപത്തിൽ നമ്മുടെ ഹദീസ് ക്ലാസ്സുകളെയും കബൂൽ ചെയ്യുമാറാവട്ടെ. ഇഖ്ലാസോടെ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ, പകർന്നു കൊടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആഖിറത്തിൽ അതുകൊണ്ട് നേട്ടം കൈവരിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.